സൂര്യചന്ദ്ര ഭാഗം ഇരുപത്തി അഞ്ച്. ലിഫ്റ്റ് ഇറങ്ങിയതും നേരെ കാണുന്ന ഒരു മുറിയുടെ മുന്നിലായിട്ട് ഒരു സ്ത്രീ നിൽക്കുന്നത് കണ്ടു. നിങ്ങളാണോ മുത്തശ്ശനെ കാണാൻ വന്നിരിക്കുന്നത്? അവർ ചോദിച്ചു. അതെ, വന്നോളൂ, അദ്ദേഹം അകത്ത് കിടക്കുന്നുണ്ട്. ആ സ്ത്രീ പറഞ്ഞതും രുദ്രനും ചന്ദ്രയും അവരുടെ പുറകെ പോയി. അകത്തേക്ക് കടന്നതും ചന്ദ്ര ചുറ്റും നോക്കുകയായിരുന്നു. മനോഹരമായ ഒരു മുറി. ഒരു മരുന്നിന്റെയോ കുഴമ്പിന്റെയോ ഒന്നും ഒരു മണവും ഇല്ല. ഒരു പ്രത്യേക സ്മെല്ലാണ് ആ റൂമിലെന്ന് രുദ്രനും ചന്ദ്രയ്ക്കും തോന്നി. അപ്പോഴാണ് ചന്ദ്ര ബെഡിൽ കിടക്കുന്ന പ്രായമുള്ള ഒരു മനുഷ്യനെ കാണുന്നത്. ആൾക്ക് നല്ല അവശത ഉണ്ടെങ്കിലും ആ അവശതയും മറയ്ക്കുന്ന ഒരു ഗാംഭീര്യമുണ്ട് ആ മുഖത്തെന്ന് ആ സമയം ചന്ദ്രയ്ക്കും രുദ്രനും തോന്നി. അവരെ കണ്ടതും അയാൾ അവരെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്നാൽ ആ സമയമാണ് അയാളുടെ നോട്ടം ചന്ദ്രയുടെ മുഖത്തേക്ക് പതിഞ്ഞത്. അയാൾ അവളെ തന്നെ നോക്കി നിന്നു. അയാളുടെ കണ്ണുകൾ പതിയെ നിറയാൻ തുടങ്ങി. ചുണ്ടുകൾ പതിയെ വിറയ്ക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് നന്നായിട്ട് സങ്കടം വരുന്നുണ്ടെന്ന് രുദ്രന് തോന്നി. അതുപോലെ ചന്ദ്രയ്ക്കും. അവളുടെ മനസ്സിലും ഒരു നോവുണ്ടെന്ന് ആ സമയം അവന് തോന്നി. അയാൾ കൈ കാണിച്ച് അടുത്തേക്ക് വിളിച്ചതും അവൾ രുദ്രനെ നോക്കി. അവൻ കണ്ണുകൾ കൊണ്ട് അനുവാദം കൊടുത്തതും അവൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. എന്റെ മികയെ പോലെ, അയാൾ വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞതും ചന്ദ്ര അയാളുടെ കയ്യിൽ പിടിച്ചു. എന്റെ മികയുടെ കൊച്ചുമകള് അല്ലേ? അദ്ദേഹം ചോദിച്ചതും അവൾ അതേന്ന് പറഞ്ഞു. എന്നെ എങ്ങനെ മനസ്സിലായി മുത്തച്ഛന്? അവൾ ചോദിച്ചു. എനിക്കാരും പറയാതെ തന്നെ മനസ്സിലാകും. നിന്റെ ഈ കണ്ണുകള് എനിക്ക് പറഞ്ഞു തരും. നിന്റെ കണ്ണുകൾ മാത്രമല്ല, ഈ മുഖവും. എന്റെ മികയെ പോലെയാ നീ. ഇനിയും ഒരാൾ കൂടിയുണ്ടല്ലോ, എവിടെ അവള്? മുത്തശ്ശൻ ചോദിച്ചു. ഉണ്ട്, പക്ഷെ വന്നില്ല. മറ്റൊരു അത്യാവശ്യ കാര്യമായിട്ട് പോയിരിക്കുകയാണ്. ഉം, എന്തായാലും ഒരാളെങ്കിലും കാണാൻ പറ്റിയല്ലോ, സന്തോഷം. ഞാനൊരു കാര്യം പറഞ്ഞ മോൾക്ക് ചെയ്തു തരാൻ പറ്റുമോ? അദ്ദേഹം ചോദിച്ചു. അവൾ എന്താണ് കാര്യം എന്നുള്ളത് പോലെ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. മറ്റൊന്നുമല്ല, എനിക്ക് നിങ്ങളുടെ അമ്മ, എന്റെ മികയുടെ മകള് മീര, മീര നാരായണൻ, അവളെ കാണണം. അവളെ മാത്രമല്ല, നിങ്ങളെ മൂന്ന് പേരെയും ഒരുമിച്ച് എനിക്ക് കാണണം. അങ്ങനൊരു ഭാഗ്യം ഇതുവരെ നിങ്ങളുടെ ഈ മുത്തശ്ശന് കിട്ടിയിട്ടില്ല, അദ്ദേഹം പറഞ്ഞു. ഉറപ്പായിട്ടും ഞാൻ അമ്മയോട് പറയാം, അമ്മയും കൊണ്ട് ഞാൻ വരാം, അവൾ അദ്ദേഹത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വിശ്വസിക്കരുത് ഗായത്രി ദേവിയെ, അവള് ചതിക്കും. അവൾക്ക് എല്ലാവരോടും പകയാണ്. ഒരു ക്രിമിനൽ മൈൻഡുള്ള സ്ത്രീയാണ് അവള്.
അവൾക്ക് ആരെയും ചതിക്കാൻ യാതൊരു മടിയുമില്ല. പകയാണ് എല്ലാവരോടും. ആ പക തീർക്കാൻ അവൾ എന്തു വേണമെങ്കിലും ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത്, അവളുടെ വാക്ക് വിശ്വസിക്കരുത്. വിശ്വസിച്ചാൽ നിങ്ങളുടെ അമ്മയുടെ അവസ്ഥ, എൻ്റെ മകളുടെ അവസ്ഥ എല്ലാം കണ്ടതാണ് ഞാൻ. അത് ഇനിയും ആവർത്തിക്കാതിരിക്കാനാണ് പറയുന്നത്. പല പ്രാവശ്യം നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തിന്? ആതിര, ആ കുട്ടിയെ വരെ ഞാൻ തെളിവ് സഹിതം നിങ്ങളുടെ അടുത്തേക്ക് വിട്ടതാണ്. അദ്ദേഹത്തിന്റെ ആ വെളിപ്പെടുത്തൽ കേട്ട് രുദ്ര ചന്ദ്രയെ നോക്കി. എന്നാൽ അവളൊരു ഞെട്ടലോടെയാണ് രുദ്രനെ നോക്കിയത്. മുത്തച്ഛൻ, മുത്തച്ഛൻ എങ്ങനെയാ ആതിരയെ അറിയാം? അവൾ ചോദിച്ചു. അറിയാം. ആ കുട്ടിക്ക് പഠിക്കാനുള്ള സഹായങ്ങൾ എല്ലാം ചെയ്തത് ഞാനാണ്. എന്റെ ഡ്രൈവറുടെ കൊച്ചുമകളായിരുന്നു ആതിര. ആ വീട്ടിലെ എല്ലാവരും മരിച്ചു. ആ കുട്ടി അനാഥയായി മാറിയപ്പോ അവളെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവരാൻ പല പ്രാവശ്യം ശ്രമിച്ചു. പക്ഷേ ആ കുട്ടി വന്നില്ല. ഞാൻ പഠിക്കാനുള്ള സഹായം ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പഠിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തത്. പക്ഷെ എന്നോട് ഒത്തിരി ഇഷ്ടമായിരുന്നു ആ കുട്ടിക്ക്. എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം നിങ്ങളെ ഗായത്രി ദേവിയിൽ നിന്നും രക്ഷിക്കാനായിട്ട് പല തെളിവുകളും കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. അത് മാത്രമല്ല, ഗായത്രി ദേവി വഴി നമ്മുടെ വാമിക ഹോസ്പിറ്റലിൽ നടത്തുന്ന പല അഴിമതികളും ആതിരമോള് കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് ആ കുട്ടിയുടെ ജീവൻ ഈ ചെറുപ്രായത്തിൽ അതിന് നഷ്ടമായത്. ഒരുപാട് തവണ ഞാൻ വിലക്കിയതാണ്. എനിക്കറിയാവുന്നതുപോലെ ഗായത്രി ദേവിയെ മറ്റാർക്കും ചിലപ്പോൾ അറിവുണ്ടാകില്ല. ഒരു പക്ഷേ അവളെ അറിയാൻ ശ്രമിച്ചതായിരിക്കും ഞാൻ ഇങ്ങനൊരവസ്ഥയിൽ ആക്കാനുള്ള കാരണം. അധികം നാളായിട്ടില്ല എനിക്ക് സംസാരിക്കാനുള്ള ശേഷി പോലും തിരിച്ചു കിട്ടിയത്. ഒരു പക്ഷേ അത് അവൾക്ക് അറിയില്ലായിരിക്കാം. എനിക്ക് സംസാരശേഷി തിരിച്ചു കിട്ടി എന്ന് അവൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. അവൾ അതിന് സമ്മതിക്കില്ലായിരുന്നു. എന്തെങ്കിലും ചെയ്ത് എന്നെ അവൾ ഇല്ലാതാക്കിയേനെ. അവൾ എന്നെ ഇല്ലാതാക്കിയേനെ. ഇങ്ങനെ കിടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലും എന്തെങ്കിലും ഒരു കാരണം കാണും. ഇല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഞാൻ എൻ്റെ മോളുടെ അടുത്തെത്തിയേനെ. അയാൾ പറഞ്ഞു. എന്താണ് മുത്തച്ഛൻ ഉദ്ദേശിക്കുന്നത്? ഗായത്രി ദേവിയെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാമെന്നാണോ? അങ്ങനെയാണെങ്കിൽ താങ്കൾക്കറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങളോടൊന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടാകുമോ? ബുദ്ധിമുട്ടില്ലെങ്കിൽ രുദ്രൻ പറഞ്ഞു. അത്രയും നിർത്തിയതും ഒരു ബുദ്ധിമുട്ടുമില്ല. നീ എന്നെ അന്വേഷിച്ചു വരുമെന്ന് എനിക്കറിയായിരുന്നു രുദ്രശങ്കർ ആചാര്യ, അദ്ദേഹം പറഞ്ഞു. അപ്പോ ഞാൻ എന്നെ അറിയാമോ താങ്കൾക്ക്? രുദ്ര അദ്ദേഹത്തിന്റെ അടുത്തിരുന്നു കൊണ്ട് ചോദിച്ചു. അറിയാം.
ഞാനിങ്ങനെ കിടപ്പായിരുന്നു എങ്കിൽ കൂടി എനിക്ക് സംസാരശേഷി തിരിച്ചു കിട്ടിയപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് എൻ്റെ കൊച്ചുമകളെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. അവർ സേഫാണോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തുകയാണ് ചെയ്തത്. അതിൽ നിന്നും എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഇവരുടെ ജീവിതത്തിലുള്ള ഇമ്പോർട്ടൻസ്. അത് ഞാൻ കണ്ടിരുന്നു. അല്ല, ഞാൻ അയച്ച ആളുകൾ നിങ്ങളെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വരവ് പ്രതീക്ഷിച്ചിരുന്നു. നീ മിടുക്കനാണ്, ഞാൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിനക്കായി കാത്തിരുന്നത്. അവശതകൾക്കിടയിലും അദ്ദേഹം സംസാരിക്കുന്നത് കേട്ട് ചന്ദ്രയ്ക്ക് വല്ലാത്ത വേദന തോന്നി. മുത്തശ്ശന് ബുദ്ധിമുട്ടില്ലെങ്കിൽ മുത്തശ്ശന് അറിയാവുന്ന കാര്യങ്ങളൊന്ന് പറയാമോ? രുദ്ര ചോദിച്ചു. പറയാം. മികയും നാരായണനുമായിട്ടുള്ള ബന്ധം കോളേജിൽ വെച്ച് തുടങ്ങിയതാണ്. മോളുടെ ഇഷ്ടം എന്നോട് പറഞ്ഞപ്പോ നാരായണനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചത് വെച്ച് ആ ചെറുപ്പക്കാരനെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ മറ്റൊന്നിനെ കുറിച്ചും ചിന്തിച്ചില്ല. എൻ്റെ മകൾക്ക് നാരായണൻ എന്ന് പറഞ്ഞാൽ അവളുടെ പ്രാണനാണ്. തിരിച്ച് അവനും. അവരുടെ രണ്ടുപേരുടെയും സ്നേഹം കാണേണ്ടത് തന്നെയായിരുന്നു. പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാതെ പ്രണയിക്കുന്നു. അതായിരുന്നു എൻ്റെ മക്കള്. പക്ഷെ അവരുടെ ജീവിതത്തില് ഒരു വിഷസർപ്പമായിട്ട് ഈ ഗായത്രി ദേവി ഉണ്ടെന്ന് ആരും തിരിച്ചറിഞ്ഞില്ല. അറിഞ്ഞു വന്നപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. എൻ്റെ മകൾക്ക് ഒരിക്കലും നാരായണന്റെ വീട്ടില് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. നാരായണന് അത്രയ്ക്ക് അത്രയ്ക്ക് ജീവനായിരുന്നു മിക. അവരുടെ സന്തോഷകരമായ പല നിമിഷങ്ങളിലേക്കും കടന്നു കയറാൻ നോക്കിയിട്ടുണ്ട് ഗായത്രി ദേവി. പക്ഷേ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ പല തവണ അതെല്ലാം മിക വേണ്ട വീതം കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അവളുടെ ജീവിതത്തിലേക്ക് കയറാനായിട്ട് എൻ്റെ മകളെ ഇല്ലാതാക്കും എന്നുള്ളത് മാത്രം എൻ്റെ മകള് ചിന്തിച്ച് കാണില്ല. എൻ്റെ മകളുടെ ജീവൻ എടുത്തതിന് പിന്നില് ഗായത്രി ദേവി തന്നെയാണ് എന്ന് എനിക്കറിയാം. നാരായണനെയും എൻ്റെ മകൾ മികയെയും അവരുടെ രണ്ടുപേരുടെയും സന്തോഷകരമായ ജീവിതത്തിലേക്കാണ് ഒരു കുഞ്ഞെന്ന സ്വപ്നം വന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായിരുന്നു, ആഘോഷമായിരുന്നു. നാരായണൻ മികമോളോട് പണ്ടുള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹമായിരുന്നു അവൾ അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോ. അതുകൊണ്ട് തന്നെ തലയിലും തറയിലും വയ്ക്കാതെയാണ് ഞങ്ങൾ അവരെ വളർത്തിയത് എന്ന് പറയില്ലേ, അത് അക്ഷരാർത്ഥത്തിൽ നാരായണന്റെ കാര്യത്തിലായിരുന്നു സത്യം. അത്രയ്ക്ക് അത്രയ്ക്ക് എൻ്റെ മകളോട് സ്നേഹവും കരുതലുമായിരുന്നു നാരായണന്. അത് കാണുമ്പോ ഏതൊരു അച്ഛനും പെൺമക്കളുള്ള അച്ഛനും സന്തോഷം നിറഞ്ഞ കാഴ്ചയായിരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ മോളെ ഏഴാം മാസം ചടങ്ങിനായി ഇങ്ങോട്ട് കൊണ്ടുവരാം എന്ന് പറഞ്ഞത്. പക്ഷെ എന്തുകൊണ്ടോ അവന് ഇവിടെ നിൽക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതറിയാവുന്നത് കൊണ്ട് തന്നെ മോളും അതിന് സമ്മതിച്ചില്ല. ചടങ്ങിന് മാത്രമായിട്ട് രണ്ടു ദിവസം നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങള് അവളെ അവിടെ നിന്നും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. വീട്ടിൽ വന്ന് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ നാരായണൻ വിളിച്ചു. കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കണമെന്ന് നാരായണൻ മോളോട് ചോദിച്ചു. അപ്പോ അവള് പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല അല്ലേ, പക്ഷേ എനിക്കും എൻ്റെ കുഞ്ഞിനും നിങ്ങളെ കാണാതെ പറ്റില്ല എന്ന്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വന്ന് കൊണ്ടുപോണം എന്ന് അവൾ വാശി പിടിച്ചു. അങ്ങനെ നാരായണൻ പിറ്റേ ദിവസം അവളെ വന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോയി. ആ പോക്കുണ്ടായിരുന്നില്ലെങ്കിൽ എൻ്റെ മോള് ജീവനോടെ ഉണ്ടാക്കുമായിരുന്നു. എൻ്റെ മോളെ ഗായത്രി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ കാണിച്ചാൽ മതിയെന്ന് അവൾ തന്നെയാ പറഞ്ഞത്. ഞാനും അന്വേഷിച്ചിരുന്നു, നാരായണനും അന്വേഷിച്ചിരുന്നു. അവിടുത്തെ ഗൈനക്കോളജി ഡോക്ടറെ കുറിച്ച് നല്ല അഭിപ്രായമായിരുന്നു എല്ലാവർക്കും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളും അതിനെ സമ്മതിച്ചത്. ഗായത്രി അവരുടെ ജൂനിയർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അവിടെ നടക്കുമെന്ന് ഞങ്ങളും കരുതിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മോള് അഡ്മിറ്റ് ആവുന്നത്. ഡോക്ടർ പറഞ്ഞ ദിവസത്തിന് രണ്ട് ദിവസം മുമ്പ് പെയിൻ വരുന്നത്. നാരായണൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഞങ്ങളെ വിളിച്ച് നാരായണൻ പറഞ്ഞത് പ്രകാരം ഞങ്ങളും ഹോസ്പിറ്റലിലെത്തി. മീര പ്രസവിച്ച ദിവസം ആ രാത്രി ഞാൻ ഇന്നും മറക്കില്ല. ഡെലിവറി ബുദ്ധിമുട്ടായിരുന്നു. മെയിൻ ഡോക്ടറോടൊപ്പം ഗായത്രി ദേവി ഉണ്ടായിരുന്നു. കുഞ്ഞ് ജനിച്ചു. പെൺകുഞ്ഞാണെന്നറിഞ്ഞപ്പോ അവൾക്കും സന്തോഷായിരുന്നു. എല്ലാം നോർമൽ ആണെന്ന് പറഞ്ഞു. മിക ആദ്യമായിട്ട് മോളെ കയ്യിലെടുത്തു. അവളന്ന് പറഞ്ഞത് എൻ്റെ അമ്മയുടെ പേരിടണം എൻ്റെ കുഞ്ഞിന് എന്നാണ്. അങ്ങനെയാണ് എൻ്റെ ഭാര്യയുടെ പേര് മീര എന്ന പേര് മിക നാരായണനോട് പറയുന്നത്. ആ ഹോസ്പിറ്റലിൽ വെച്ച് നാരായണനും പൂർണ്ണ സമ്മതമായിരുന്നു. ഇഷ്ടമായിരുന്നു ആ പേര്. അങ്ങനെയാണ് മീര എന്നുള്ള പേര് എൻ്റെ മോൾക്ക് അവൾ ജന്മം നൽകിയ കുഞ്ഞിനിട്ടത്. പക്ഷേ വലിയ കുഴപ്പമൊന്നും ഇല്ലാതിരുന്നിട്ടും പെട്ടെന്ന് രാത്രി കഴിഞ്ഞപ്പോ മീര മോൾക്ക് പെട്ടെന്ന് ബി പി താഴ്ന്നു, ശ്വാസം മുട്ടി, അവൾ ആരോഗ്യനില വഷളായി എന്ന് പറഞ്ഞ് നേഴ്സുമാർ ഓടി ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്നത്. സംഭവം എന്താണെന്ന് അറിയാതെ ഞങ്ങളെല്ലാം ഒന്ന് പകച്ചു. കാരണം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല മോൾക്ക്. ഞങ്ങളോട് സംസാരിച്ച് കുഞ്ഞിന് പാല് കൊടുത്തു കഴിഞ്ഞപ്പോ പെട്ടെന്ന് എന്താ പറ്റിയതെന്ന് ആർക്കും വ്യക്തമായില്ല. സീനിയർ ഡോക്ടർ വന്ന് നോക്കി. വേഗം അവളെ ഐ സിയുയിലേക്ക് മാറ്റി. പക്ഷേ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴറിയുന്നത് ഞങ്ങളുടെ മോള് ഞങ്ങളെ വിട്ടു പോയി എന്ന്.
അപ്പോഴത്തെ ആ അവസ്ഥയിൽ മറ്റൊന്നിനെ കുറിച്ചും ചിന്തിച്ചില്ല. എൻ്റെ എൻ്റെ മകള് പോയി എന്ന് മാത്രമാണ് ചിന്തിച്ചത്. എല്ലാവർക്കും അതൊരു തീരാ വേദനയായിരുന്നു. കൂടി കുഞ്ഞിനെയും കൊണ്ട് എന്ത് ചെയ്യുമെന്നറിയാതെ പകച്ചിരിക്കുന്ന നാരായണനെ കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല എനിക്ക്. അന്ന് എൻ്റെ മകളുടെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് എനിക്ക് അപ്പോഴും എൻ്റെ മകളുടെ മരണം വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഡെലിവറി കഴിഞ്ഞ അത്രയും സമയമായിട്ടും ഒരു കുഴപ്പമില്ലായിരുന്ന ആളാണ്. പെട്ടെന്ന് എന്ത് സംഭവിച്ചു? ഡോക്ടർമാർ പറഞ്ഞു പോസ്റ്റ് ഡെലിവറി കോംപ്ലിക്കേഷൻ. പക്ഷേ എനിക്ക് വിശ്വസിക്കാനായില്ല. അത് എൻ്റെ ഉള്ളിലെ ചോദ്യമായിട്ടുണ്ടായിരുന്നു. ഗായത്രി ദേവിയുടെ കണ്ണുകൾ, അവൾ സംസാരിക്കുന്ന രീതി എല്ലാം വളരെ കണക്കുകൂട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആരോടും പറയാതെ അന്വേഷണവുമായിട്ട് ഞാൻ ഇറങ്ങിയപ്പോൾ പല സത്യങ്ങളും ഞാൻ അറിഞ്ഞു തുടങ്ങി. ഗായത്രി ദേവിക്ക് നാരായണനോടുണ്ടായിരുന്ന ഇഷ്ടം, അതിനിടയിൽ എൻ്റെ മകൾ കടന്നു വന്നപ്പോൾ അവൾ എൻ്റെ മകളുടെ ശത്രുവായി. ആ ശത്രുവിനെ ഇല്ലാതാക്കാൻ അവൾ അതിനൊരു തക്കം പാർത്തിരിക്കുകയായിരുന്നു. എൻ്റെ മോളെ ഉപദ്രവിക്കാൻ അതിനുള്ളൊരു അവസരം കൊടുക്കാതെ എപ്പോഴും നാരായണൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കുറച്ചെങ്കിലും എൻ്റെ മോൾക്ക് ആയുസ് നീട്ടിക്കിട്ടിയത്. അല്ലെങ്കിൽ ഒരു പക്ഷേ ആ കുഞ്ഞിന് ജന്മം നൽകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മകളും ആ കുഞ്ഞും ഈ ലോകം വിട്ട് തന്നെ പോയേനെ. ഒരു ദിവസം ഗായത്രി ദേവി അവള് വീട്ടിലേക്ക് വന്നു. ഇവിടേക്ക് കുറച്ച് ദിവസമായിട്ട് എൻ്റെ നിർബന്ധപ്രകാരം മോളും നാരായണനും ഇവിടെ ഉണ്ടായിരുന്നു. മോളെ കാണാനാണ് എന്നാണ് പറഞ്ഞത്. പക്ഷെ അവൾ വരുമ്പോൾ നാരായണൻ മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയിരിക്കുകയായിരുന്നു. എന്നോട് അവൾ സംസാരിച്ചു. എൻ്റെ മനസ്സിലുള്ള പല സംശയങ്ങളും ഞാനന്ന് അവളോട് ചോദിച്ചു. പിന്നെ എനിക്ക് ഒന്നും ഓർമ്മയില്ല. ഞാൻ കിടക്കയിലാണ് ഉണർന്നത്. ശരീരം തളർന്ന് സംസാരിക്കാൻ പറ്റിയില്ല, കൈകാൽ നീക്കാൻ പറ്റിയില്ല. പിന്നെ നിങ്ങളെങ്ങനെ? രുദ്ര ചോദിച്ചു. അയാൾ വളരെ പതിയെ ചിരിച്ചു. അവൾ കരുതിയത് ഞാൻ ഒരിക്കലും സംസാരിക്കില്ലെന്ന്, ഓർമ്മ എനിക്ക് തിരിച്ചു കിട്ടില്ലെന്നായിരുന്നു. അയാൾ ചന്ദ്രയെ നോക്കി. പക്ഷേ കുറച്ചു നാൾ മുമ്പാണ് എനിക്ക് സംസാരശേഷി തിരിച്ചു വന്നത്. അയാളുടെ കണ്ണുകളിൽ തീയായിരുന്നു. അത് അവൾക്കറിയില്ല. അതുകൊണ്ട് ഇന്നും ഞാൻ ഇന്നും ജീവിച്ചിരിക്കുന്നത്. കുറച്ചു സമയം ആ മുറിയിൽ നിശബ്ദതയായിരുന്നു. ചന്ദ്ര കരഞ്ഞില്ല. പക്ഷേ അവളുടെ കണ്ണുകളിൽ മുത്തശ്ശിയുടെ മരണം, അവളുടെ അമ്മയുടെ ജനനം, ഗായത്രി ദേവിയുടെ ക്രൂരത എല്ലാം ഒരുമിച്ച് കത്തുകയായിരുന്നു. ഇനി നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഈ സത്യം പുറത്തു വരും, രുദ്ര പതിയെ പറഞ്ഞു. അയാൾ പതിയെ തല കുലുക്കി. എല്ലാവരും നിർബന്ധിച്ചു നാരായണനെ മറ്റൊരു വിവാഹത്തിന്.
കാരണം മീരമോള് ജനിച്ചിട്ട് അധികം ദിവസമായിട്ടില്ല. ആ കുഞ്ഞിന് എത്ര നാരായണൻ പൊതിഞ്ഞു പിടിച്ചാലും അതിനൊരു പരിധിയുണ്ട്. അതുകൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് മീരമോൾക്കൊരു അമ്മയായിട്ട് ഒരാൾ വേണമെന്ന് പറഞ്ഞപ്പോ നാരായണന്റെ വീട്ടിലുള്ളവർ തന്നെയാണ് ഗായത്രിയുടെ പേര് പറഞ്ഞത്. എന്നാൽ തളർന്നു കിടക്കുന്ന എനിക്ക് മറിച്ചൊന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് മോളെ നോക്കാൻ എന്നതിനു വേണ്ടി മാത്രം നാരായണൻ ഗായത്രി ദേവിയെ വിവാഹം കഴിക്കുന്നത്. അങ്ങനെ അവളോട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നാരായണൻ വിവാഹം കഴിച്ചത്. മീര വളർന്നത് അമ്മയുടെ സ്നേഹത്തിൽ മാത്രമല്ല, ഗായത്രി ദേവിയുടെ നിയന്ത്രണത്തിലായിരുന്നു. അയാൾ കണ്ണുകൾ മുറുക്കിയടച്ചു. അവളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ജോലി എല്ലാം പ്ലാൻ ചെയ്തതായിരുന്നു. ചന്ദ്രയുടെ കണ്ണുകൾ നിറഞ്ഞു. മീരയെ അവൾ മകളായി വളർത്തിയത് സ്നേഹിക്കാൻ വേണ്ടി മാത്രമല്ല, അവളുടെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അത് നാരായണൻ തിരിച്ചറിഞ്ഞപ്പോ ശരിക്കും തളർന്നു പോയി. നാരായണൻ ഒരിക്കൽ എന്തൊക്കെയോ രേഖകൾ കണ്ടു. മെഡിക്കൽ ഫയലുകൾ, അനധികൃത പരീക്ഷണങ്ങൾ. അവന്റെ കൈ വിറച്ചു. അവൻ ഗായത്രിയോട് ചോദിച്ചു, എതിർത്തു, ഭീഷണിപ്പെടുത്തി. അന്നാണ് അവന് ആകസ്മികമായി ഹൃദയാഘാതം വന്നത്. ചന്ദ്ര കണ്ണുകൾ അടച്ചു നിന്നു. രുദ്ര അവളെ ആശ്വസിപ്പിക്കും പോലെ അവളെ ചേർത്ത് പിടിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.